പ്രതീക്ഷ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ സുഹൃത്താണ് പ്രതീക്ഷ, പക്ഷി നിരീക്ഷണത്തിൻ്റെ ആളാണ്. കാട്ടിൽ പോയ സമയത്ത് കാട്ടിലെ ഒരു മൂപ്പൻ ഇവരെയും കൊണ്ട് ഒരു കാട്ടിൽ ഇങ്ങനെ പോവാണ്. അപ്പം ഒരു പക്ഷി ഭയങ്കര ബഹളം വെച്ച് ഇങ്ങനെ പറന്നു പോകുന്നു. അപ്പം പുള്ളി ചോദിച്ചു, അതേതാ പക്ഷി? മൂപ്പൻ പറഞ്ഞൊരു ഡയലോഗാണ്, അതേതോ ഇവിടുത്തെ ലോക്കലാ. അതങ്ങനെ മനസ്സിലായി ഇത് ലോക്കലാണ്. ദൂരം പറക്കുന്ന പക്ഷികൾ അധികം ചിറകിട്ടടിക്കുകയോ ശബ്ദം ഉണ്ടാക്കുകയോ ചെയ്യത്തില്ല. ഈ ലോക്കൽ ചെറിയ തൊട്ടടുത്തോട്ട് പോകുന്നവനാണ് ഈ ബഹളം ഉണ്ടാക്കുന്നത്. ഈ താഴെ കിടക്കുന്ന കുറച്ച് ലോക്കൽസ് ഇവന്മാർ കിടന്ന് ബഹളം വെക്കുമ്പോൾ നമ്മൾ മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല if you are at the top. ഇനി ഇതൊരു വലിയ പ്രശ്നമാണ് ഈ സോഷ്യൽ മീഡിയ അറ്റാക്ക് എന്ന് പറയുന്നത്. ഇതിനെ ഓവർകം ചെയ്യാനുള്ള ധൈര്യം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഇനി ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റൂ. അത് നേടണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെ ഒന്നും കയ്യെത്താത്ത ഉയരത്തിൽ പറക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഇനി വിജയിക്കാൻ പറ്റൂ. നമ്മളുടെ മക്കളെയും പഠിപ്പിക്കണം ആ ഉയരത്തിലേക്ക് കയറാൻ.